ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ വേദവായന ഭാഗം വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 26 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ.
അവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. വേണ്ടപോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. ആത്മാവ് തന്നെ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. എന്നാൽ ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി ദൈവഹിതപ്രകാരം അപവാദം ചെയ്യുന്നതുകൊണ്ട് ആത്മാവിന്റെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നെന്ന് നാം അറിയുന്നു.
ഇതിന് ഒറിയൻ നൽകിയിരിക്കുന്ന വ്യാഖ്യാനം ഇപ്രകാരമാണ്. ഒരു രോഗി വൈദ്യനോട് തന്റെ ആരോഗ്യം വീണ്ടെടുക്കുന്ന കാര്യങ്ങൾ അന്വേഷിക്കാതെ രോഗം നിലനിൽക്കുന്ന കാര്യങ്ങൾ അന്വേഷിക്കുന്നത് പോലെ ഈ ജീവിതത്തിലെയാണ് നമുക്ക് നല്ലതല്ലാത്ത കാര്യങ്ങൾക്കായി നാം ഇടയ്ക്കിടെ ദൈവത്തോട് അപേക്ഷിക്കുന്നത്. ഇവിടെ ബലഹീനമായ നമ്മുടെ ജഡത്തെ ആത്മാവാണ് സഹായിക്കേണ്ടത്. നാം ജഡവുമായി പോരാടുന്നതും അതിലേക്ക് ആകർഷിക്കപ്പെടുന്നതും പരിശുദ്ധാത്മാവ് കാണുമ്പോഴെല്ലാം അവൻ തന്റെ കൈനീട്ടി നമ്മുടെ ബലഹീനതയിൽ നമ്മെ സഹായിക്കുന്നു.